Care Blooms ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും കുറച്ച് lotus ട്യൂബേഴ്സും ആമ്പലുകളുമാണ് ഞാൻ സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം മഞ്ഞ് സമയമാണ്, ലോട്ടസൊക്കെ പൂവിരിയാൻ മടിച്ചു നിൽക്കുന്നൊരു സമയമാണ്. എന്നാലും എപ്പോഴും പൂക്കൾ വിരിയുന്ന അമേരിക്കമേലിയ, ലക്ഷ്മി, തമു അതുപോലുള്ള ട്യൂബേഴ്സാണ് ഞാനിന്ന് സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. അമേരിക്കമേലിയ ഏത് കാലാവസ്ഥയിലും എത്ര പൂക്കൾ വേണമെങ്കിലും നമുക്ക് തരുന്നൊരു വെറൈറ്റിയാണ് അമേരിക്കമേലിയ. വിശ്വസിച്ച് നമുക്ക് എപ്പോഴും വാങ്ങി നടാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്കമേലിയ. അമേരിക്കമേലിയയുടെ കുറച്ച് tubers ഇന്ന് അവൈലബിൾ ആണ്. ഏതൊക്കെ ട്യൂബേഴ്സാണെന്ന് നമുക്ക് കാണാം. അതിനു മുന്നേ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ക്യാഷ് പേയ്മെൻറ്റ്, കൊറിയർ DTDC ആണ്. ഇത്രയുമാണ് പറയാനുള്ളത്. നമുക്ക് tubers നോക്കാം. അമേരിക്കമേലിയയുടെ ട്യൂബേഴ്സാണ് ഇത്. നല്ല വെറൈറ്റിയാണ് അമേരിക്കമേലിയ. അമേരിക്കമേലിയയുടെ മൂന്ന് വലിയ tubers ഉണ്ട്. ഇത് 220-ക്കാണ് കൊടുക്കുന്നത്. ഇത് ചെറിയ ട്യൂബേഴ്സാണ്, 150-നാണ് കൊടുക്കുന്നത്. അടുത്തത് വൈറ്റ് പഫ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വൈറ്റ് പഫിൻ്റെയും കുറച്ച് ട്യൂബേഴ്സാണുള്ളത്. വൈറ്റ് പഫിൻ്റെ tubers 100-നാണ് കൊടുക്കുന്നത്. എല്ലാം വേരും ഇലയൊക്കെ വന്ന ട്യൂബേഴ്സാണ്, റണ്ണേഴ്സൊക്കെ ഓടിയ ട്യൂബേഴ്സാണ്. 100 ഇതിൻ്റെ വില. ഇങ്ങനെയുള്ള tubers നട്ടാൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അടുത്തത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ രണ്ട് ട്യൂബേഴ്സാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണിത്. 280 ആണ് ഇതിൻ്റെ വില. വലിയ ട്യൂബേഴ്സാണ്, വേരൊക്കെ വന്ന ട്യൂബേഴ്സാണ്. 280 ആണ്. അടുത്തത് തമോ ആണ്. തമോൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. 250-നാണ് കൊടുക്കുന്നത്. 250 ആണ് ഇതിൻ്റെ വില. റണ്ണേഴ്സൊക്കെ ഓടിയ ട്യൂബേഴ്സാണ്. അടുത്തത് ഇനി ആമ്പലുകൾ നോക്കാം. ഈ ആമ്പൽ 190-നാണ് കൊടുക്കുന്നത്. 190 ആണ് ഇതിൻ്റെ വില. നല്ല ഭംഗിയുള്ള പൂവാണ്, എപ്പോഴും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. അടുത്തത് കാർലോസ് ആണ്. കാർലോസിൻ്റെ tubers പ്ലാന്റ് ആണ്. Tubers വിത്ത് ഫ്ലവറിങ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 250 ആണ് ഇതിൻ്റെ വില. അടുത്തത് ഇതിന് 100 രൂപയാണ്. ഇതൊക്കെ എപ്പോഴും പൂക്കൾ വിരിയുന്ന വെറൈറ്റിയാണ്. 100 ആണ് ഇതിൻ്റെ വില. ഇതും 100 ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിനും 100 രൂപയാണ്. വേണ്ടവർക്ക് വാങ്ങി നടാം. പൂക്കളൊന്നും ഇല്ലാത്തവർക്ക്, ആമ്പൽ ഇതുവരെ ഇല്ലാത്തവർക്ക് ഇതൊക്കെ വാങ്ങി നടാം. ഇത് ബുൾസൈയാണ്. 280 ആണ് ബുൾസൈയുടെ വില. ക്രോഞ്ചനോക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും 280 ആണ്. ഇതൊക്കെ നല്ല വിലയുള്ള വെറൈറ്റിയാണ്. എപ്പോഴും 3-4 ഫ്ലവേഴ്സ് കിട്ടും, ദിവസവും കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് പർപ്പിൾ കൊളറാട്ടയാണ്.
പർപ്പിൾ കൊളറാട്ടയ്ക്ക് 70 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് ട്യൂബറിൽ നിന്ന് തൈ കിട്ടുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നിറയെ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്തത് ജുലങ് സാബ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. 180 ആണ് ജുലങ് സാബിൻ്റെ വില, 180. ഇത് 100-നാണ് കൊടുക്കുന്നത്. ഇതൊക്കെ 100-നാണ് കൊടുക്കുന്നത്. ആമ്പലുകളില്ലാത്തവർക്ക് നല്ലൊരു ഗാർഡൻ നിർമ്മിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണിതൊക്കെ. ഇഷ്ടം പോലെ പൂക്കൾ ഓരോ ദിവസവും നമുക്ക് കിട്ടും വലിയ പോട്ടിൽ നട്ട് കഴിഞ്ഞാൽ. ഇത് 180 ആണ് ഇതിൻ്റെ വില, 180. ഇതൊക്കെ ട്രോപ്പിക്കലാണ്, എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇത് ജുലൻ സാബാണ്, 180 ആണ് ജുലൻ സാബിൻ്റെ വില. ഇത് ബ്രൗൺ ലീഫാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇഷ്ടംപോലെ തൈകളും പൂക്കളും ഒക്കെ കിട്ടുന്നൊരു വെറൈറ്റിയാണ് ജുലൻ സാബ്. ജുലൻ സാബിൻ്റെ ഫ്ലവറാണിത്. നല്ല ഭംഗിയുള്ള കളറാണിതിൻ്റെ. അടുത്തത് ഇന്നസെൻസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് 100 രൂപയാണ്. ഇഷ്ടംപോലെ പൂക്കൾ കിട്ടും, നിറയെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ് ഇന്നസെൻസ്. എല്ലാം ട്രോപ്പിക്കലാണ്, ഏത് കാലാവസ്ഥയിലും നമുക്ക് പൂക്കൾ തരുന്ന വെറൈറ്റിയാണിതൊക്കെ. വെള്ള വേണ്ടവർക്കിത് വാങ്ങി നടാം. അടുത്തത് പർപ്പിൾ ജോയിയാണ്. പർപ്പിൾ ജോയിക്ക് 200 വില. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് പർപ്പിൾ ജോയി. രണ്ട് കളറിലാണ്, വയലറ്റ് സൈഡിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് മൈക്രാന്ത ബ്ലൂ ആണ്. ഇത് 90 രൂപയാണ്. ഇതിൻ്റെ ട്യൂബർ പ്ലാന്റും ഫ്ലവറിങ് പ്ലാന്റും എല്ലാം അവൈലബിൾ ആണ്. 90 ഇതിൻ്റെ വില. waterplants ഒന്നും ഇല്ലാത്തവർക്ക് ഇതൊക്കെ വാങ്ങി നട്ട് നല്ലൊരു ഗാർഡൻ ഉണ്ടാക്കാൻ പറ്റും. ബുൾസൈ 280 ബുൾസൈയുടെ വില, 280. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ബുൾസൈയൊക്കെ, എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്, നല്ല ഡിമാൻഡുള്ളതാണ്. ഇതിന് 100 ആണ്, 100 ഇതിൻ്റെ വില. ഇതും 100 രൂപയുടെ പ്ലാന്റാണ്. ഫ്ലവറിങ് പ്ലാന്റും ട്യൂബറും കൂടിയുള്ളതാണ്. ഇതൊക്കെ 100 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്ന tubers ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണ് വേണ്ടത്. ഇതുപോലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അടിയിൽ ട്യൂബറും ഉണ്ടാകും ആമ്പലുകൾക്ക്. ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായും കണ്ട് നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് അടുത്ത വീഡിയോയിൽ സമ്മാനമുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. Okay, thank you.